ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണം കഥ കേൾക്കാം. വിഷ്ണു പുരാണം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു പുരാണം 9-ാം അധ്യായം. മൈത്രേയ, ഞാൻ പാലാഴി മഥനത്തിൻ്റെ കഥ കേട്ടത് മരീചി മഹർഷിയിൽ നിന്നാണ്. ആ കഥ ചുരുക്കി പറയാം. പരാശര മഹർഷി തുടർന്നു. ഭഗവാൻ ശിവന്റെ അംശാവതാരമായ ദുർവാസ മഹർഷി ഭൂമിയിൽ സഞ്ചരിക്കുകയായിരുന്നു. കോപിഷ്ഠനായ ഇദ്ദേഹം അത്രി മഹർഷിയുടെ മകനാണ്. വസ്ത്രാദികളിൽ ശ്രദ്ധയില്ലാത്തവനെന്നോ അതിഥിയായി സ്വീകരിച്ചാൽ വളരെ പ്രയാസപ്പെടേണ്ടി വരുമെന്നോ ആ പേരിനർത്ഥമുണ്ട്. ശിവാംശജനായ ഇദ്ദേഹം ശപിച്ചാൽ പിന്നെ യാതൊരു രക്ഷയുമില്ല. പെട്ടെന്ന് കോപിക്കുകയും ചെയ്യും. ഒരിക്കൽ ഒരു യാത്രാമധ്യേ അലൗകികമായ ഒരു സുഗന്ധം ഈ മഹർഷിക്ക് അനുഭവപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് ഒരു വിദ്യാധരനും വിദ്യാധരിയും തനിക്കു നേരെ നടന്നു വരുന്നതും അദ്ദേഹം കണ്ടു. വിദ്യാധരിയുടെ കയ്യിൽ ഒരു ദിവ്യ പുഷ്പമാലയുണ്ടായിരുന്നു. ആ മാലയിൽ മുനിക്ക് വല്ലാത്ത മോഹം തോന്നി. തൻ്റെ മുന്നിൽ വന്ന സാദരം നിൽക്കുന്ന വിദ്യാധരനോടും വിദ്യാധരിയോടും മഹർഷി മാല ആവശ്യപ്പെട്ടു. വിദ്യാധരി ഭക്തിയോടെ മുനിക്ക് മാല നൽകി. മാലയുടെ മുടിക്കെട്ടിൽ ചുറ്റി മഹർഷി തൻ്റെ യാത്ര തുടർന്നു. യാത്രക്കിടയിൽ ഐരാവതത്തിൻ്റെ പുറത്തിരുന്ന് നീങ്ങുന്ന ദേവേന്ദ്രനെ മഹർഷി കണ്ടു. ഇന്ദ്രൻ്റെ കൂടെ ദേവഗണങ്ങളുമുണ്ടായിരുന്നു. അപ്പോഴേക്കും മോഹം തീർന്ന മഹർഷി മാല ദേവേന്ദ്രന് എറിഞ്ഞുകൊടുത്തു. ഇന്ദ്രൻ മാല സ്വീകരിച്ച് ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെക്കേണ്ട താമസം മാലയുടെ സൗരഭ്യവും മാലയ്ക്ക് ചുറ്റും പറക്കുന്ന വണ്ടുകളുടെ മുരൾച്ചയും കാരണം ഐരാവതത്തിന് മദമിളകി. ഐരാവതം മാലയെടുത്ത് മണപ്പിച്ചു. ആദ്യം നിലത്തിട്ടു, പിന്നെ തട്ടിയെറിയുകയും ചെയ്തു. ഈ കാഴ്ച മഹർഷിയെ കുപിതനാക്കി. പിന്നെ താമസമുണ്ടായില്ല, തൽക്ഷണം തന്നെ ശാപവും കൊടുത്തു. ഇന്ദ്ര, ഐശ്വര്യമദം കാരണം നീ വല്ലാതെ അഹങ്കരിച്ചിരിക്കുന്നു. എന്നെ കണ്ടിട്ടു നീ വന്ദിച്ചില്ല. സന്തോഷത്തോടെ തന്ന മാല കഴുത്തിലണിഞ്ഞില്ല. നിന്റെ സകല സൗഭാഗ്യങ്ങളും ഉടനെ നശിച്ചു പോകുന്നതാണ്. ഇന്ദ്രൻ ഐരാവതപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങി മുനിയെ പ്രസാദിപ്പിക്കാൻ മുതിർന്നു. അന്നേരം ദുർവാസാവ് ചീറി, ഇന്ദ്ര, ഞാൻ ദയാലുവല്ല. വസിഷ്ഠൻ മുതലായ ഋഷിവര്യന്മാർ നിന്നെ പുകഴ്ത്താറുണ്ട്. അതുകൊണ്ട് നീ വളരെ അഹങ്കാരിയായി തീർന്നു. നീ എന്നെ അപമാനിക്കാനും ഇതുതന്നെ കാരണം. നിന്റെ അനുനയങ്ങളൊന്നും എന്നോട് വേണ്ട. ഞാനൊട്ട് ക്ഷമിക്കുകയുമില്ല. ഇന്ദ്രൻ ദുഃഖത്തോടെ അമരാവതിയിലേക്ക് മടങ്ങി. ആ സമയം മുതൽ ഇന്ദ്രനോടൊപ്പം മൂന്ന് ലോകങ്ങളിലെയും വൃക്ഷലതാദികൾ ക്ഷീണിച്ചു വന്നു. യാഗം തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ നിലച്ചു. ദാനധർമാദികൾ മുടങ്ങി. ജനങ്ങൾ ലോഭം മുതലായവയ്ക്ക് വശപ്പെട്ടു സത്വഗുണമില്ലാത്തവരായി തീർന്നു. സത്വഗുണം ലക്ഷ്മി ദേവിയുടെ സഹായിയാണ്. സത്വഗുണമുള്ളിടത്ത് ലക്ഷ്മി വസിക്കുന്നു. പുരുഷന്റെ ശൗര്യം, വീര്യം തുടങ്ങിയവ നിലനിൽക്കാൻ അവനിൽ സത്വഗുണമുണ്ടായിരിക്കണം. ദുർവാസാവിൻ്റെ ശാപം ദേവന്മാരിൽ ആ ശ്രീ ഇല്ലാതാക്കി. ശ്രീഹീനരായ ദേവന്മാരെ ദൈത്യന്മാരും ക്ഷുദ്രശക്തികളും ആക്രമിച്ചപ്പോൾ അവർ തോറ്റു. പരാജിതരായ ഇന്ദ്രാദി ദേവന്മാർ അഗ്നിയുടെ നേതൃത്വത്തിൽ ബ്രഹ്മാവിനെ ചെന്നുകണ്ടു സങ്കടമുണർത്തി. അപ്പോൾ ബ്രഹ്മാവ് മാർഗം ഉപദേശിച്ചു കൊടുത്തു. സൃഷ്ടിസ്ഥിതി സംഹാരത്തിനു കാരണക്കാരനായ ശ്രീഹരിയെ ശരണം പ്രാപിക്കുക. സകല ചരാചരങ്ങളുടെയും സ്വാമിയും പ്രജാപതികളുടെ പ്രഭുവും ജീവികളിലെല്ലാം വ്യാപിച്ചിരിക്കുന്നവനും ശരണാഗതനുമായ ഭഗവാൻ തീർച്ചയായും നിങ്ങളുടെ സങ്കടം ദൂരീകരിക്കും. പിന്നെ പിതാമഹൻ അവരോടൊപ്പം പാൽക്കടലിൻ്റെ വടക്കേ കരയിലെത്തി. അവിടെയാണ് വിഷ്ണുവിൻ്റെ വാസസ്ഥാനം. ചെന്നപാടെ വിധാതാവ് സ്തുതിക്കാൻ മുതിർന്നു. അവിടുന്ന് ഈ ഭക്തന്മാരിൽ പ്രസന്നനായി ഞങ്ങൾക്ക് ദർശനം തരൂ. ദേവന്മാരും പിതാമഹനോടൊപ്പം സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിയിൽ സന്തുഷ്ടനായി തീർന്ന ഭഗവാൻ വിഷ്ണു ശംഖചക്ര ഗദാധാരിയായി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ സ്തുതിക്കിടയിൽ വന്ന കാര്യം വെളിപ്പെടുത്തി. അവിടുന്ന് തന്നെ ഈ ദേവസമൂഹമാണല്ലോ. ഞങ്ങൾ അസുരന്മാരോട് പരാജയപ്പെട്ടു അഭയം തേടി വന്നിരിക്കുന്നു. അവിടുത്തെ തേജസ്സിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തി പകർന്നു തരൂ. വിഷ്ണു അവരെ സമാധാനപ്പെടുത്തി. ദേവന്മാരെ, ഞാൻ എത്രയും വേഗം നിങ്ങളുടെ ശക്തിയും തേജസ്സും തിരിച്ചു തരുന്നുണ്ട്. ഞാൻ പറയുന്നതുപോലെ ചെയ്യുക. ആദ്യം നിങ്ങൾ സാമോപായം വഴി അസുരന്മാരെ വശത്താക്കണം. പിന്നെ അവരുമായി കൂടിച്ചേർന്ന് സകലവിധ ഔഷധങ്ങളും ശേഖരിച്ച് പാൽക്കടലിൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം മന്ദരാചലത്തെ കടകോലും വാസുകിയെ കയറുമാക്കി അസുരന്മാരുടെ സഹായത്തോടെ പാൽക്കടൽ കടയുക. കടഞ്ഞു കഴിയുമ്പോൾ അമൃത് കിട്ടും. ആ അമൃത് സേവിച്ചാൽ നിങ്ങൾ മുന്നേ പോലെ ശക്തരും അമരന്മാരുമായി തീരും. അമൃത് കിട്ടിക്കഴിഞ്ഞാൽ അസുരന്മാർക്ക് കൊടുത്തുകൂടാ.
കൊടുക്കാതിരിക്കാൻ പറ്റിയ വഴി ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. നിങ്ങൾ ചെന്ന് അമൃതമഥനത്തിന് വേണ്ടതെല്ലാം ചെയ്യുവിൻ. ഭഗവാന്റെ നിർദ്ദേശം ദേവന്മാർക്ക് നവോന്മേഷം നൽകി. അവർ അസുരന്മാരെ കൂട്ടി വല്ല വിധത്തിലും സംഘടിപ്പിച്ച് പാലാഴിയിൽ നാനാതരം ഔഷധങ്ങൾ കൊണ്ടിട്ടു. ശരത്കാല ആകാശം പോലെ സ്വച്ഛമായ പാൽക്കടൽ മഥിക്കാനും തുടങ്ങി. മഥനവേളയിൽ വാസുകിയുടെ വാലുണ്ടായിരുന്ന വശത്ത് ദേവന്മാരെയും വായയുണ്ടായിരുന്ന ഭാഗത്ത് ദാനവന്മാരെയുമാണ് ഭഗവാൻ നിർത്തിയത്. മഥനം മുറുകിയപ്പോൾ വാസുകിയുടെ വായിൽ നിന്ന് ഉഗ്രവിഷം വെളിയിലേക്ക് പുറപ്പെട്ടു. വിഷശക്തി കൊണ്ട് വാസുകിയുടെ തല പിടിച്ചിരുന്ന കുറേയധികം ദൈത്യന്മാർ അശക്തരായിത്തീർന്നു. വാസുകിയുടെ ഉച്ഛ്വാസവായുവേറ്റ് ചിന്നിച്ചിതറിയ മേഘങ്ങൾ ചൊരിഞ്ഞ മഴ കാരണം ദേവന്മാരുടെ ശക്തി വർദ്ധിക്കുകയും ചെയ്തു. പിന്നീട് മഥനത്തിനിടയിൽ മന്ദരപർവ്വതം കടലിൽ താഴ്ന്നപ്പോൾ വിഷ്ണു ആമയുടെ രൂപം കൈക്കൊണ്ട് മുകളിലേക്ക് ഉയർത്തി. ദേവന്മാരും വാസുകിയും തളരുന്നത് കണ്ട് തൻ്റെ തന്നെ തേജസ്സുവഴി അവർക്ക് ശക്തിയുണ്ടാക്കി കൊടുത്തു. ഈ പാലാഴി മഥനത്തിൽ നിന്നും ഏറ്റവുമാദ്യം നെയ്യിൻ്റെ ആശ്രയരൂപമായ കാമധേനു പൊങ്ങിവന്നു. എല്ലാവരും കണ്ണെടുക്കാതെ കാമധേനുവിനെ നോക്കി നിൽക്കവേ ലഹരി കൊണ്ട് ചഞ്ചല നേത്രയായ വാരുണീ ദേവി പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും മഥനം തുടങ്ങിയപ്പോൾ കൽപ്പകവൃക്ഷവും അപ്സരസുകളും ചന്ദ്രനുമുണ്ടായി. അനന്തരം തൂവെള്ള വസ്ത്രം ധരിച്ച ധന്വന്തരി മൂർത്തിയാണ് പാലാഴിയിൽ നിന്നുയർന്നത്. അദ്ദേഹത്തിൻ്റെ പക്കൽ അമൃത് നിറഞ്ഞ കമണ്ഡലുവുമുണ്ടായിരുന്നു. ഈ മൂർത്തിയുടെ വരവ് ദേവദാനവന്മാരെയും മഹർഷിമാരെയും ആഹ്ലാദത്തിൻ്റെ കൊടുമുടിയിൽ കയറ്റി. കാരണം കമണ്ഡലുവിലെ ആ വസ്തുവിനു വേണ്ടിയായിരുന്നല്ലോ ഈ പ്രയത്നം മുഴുവനും. പിന്നീട് പാലാഴിയിൽ നിന്ന് കയ്യിൽ താമരപ്പൂവുമേന്തി ലക്ഷ്മീദേവി പൊങ്ങി വന്നു. ദേവിയെ കണ്ട് മഹർഷിമാർ ശ്രീസൂക്തം ചൊല്ലി സ്തുതിക്കുന്നതിലേർപ്പെട്ടു. വിശ്വാവസുവും ആദിഗന്ധർവനും ദേവിയുടെ മുന്നിൽ നിന്ന് ഗാനാലാപവും തുടങ്ങി. അപ്പോൾ ലക്ഷ്മീ ദേവിയുടെ അഭിഷേകത്തിനു വേണ്ടി ഗംഗ മുതലായ നദികളും കൃതാപി തുടങ്ങിയ, കൃതാപി എന്നാൽ വ്യാസനിൽ നിന്ന് ശുകമുനി, ഭരദ്വാജ മഹർഷിയിൽ നിന്ന് ദ്രോണർ, ശ്രുതാവതി കുശനാഭരാജാവിൽ നിന്ന് 100 പെൺമക്കൾ, പ്രമതി രാജാവിൽ നിന്ന് രുരു, വിശ്വകർമാവിൽ നിന്ന് ചിത്രാംഗദ തുടങ്ങിയവർ ജനിക്കാൻ ഘൃതാചി ഇടവരുത്തി.
മുതലായ നദികളും ഘൃതാചി തുടങ്ങിയ അപ്സരസുകളും മുന്നോട്ടു ചെന്നു. താമരപ്പൂ മാലയിട്ട് വിശ്വകർമാവ് പണിത ആഭരണങ്ങളണിഞ്ഞ് ദിവ്യവസ്ത്രങ്ങൾ ധരിച്ച ലക്ഷ്മീദേവി ദേവന്മാരും അസുരന്മാരും നോക്കി നിൽക്കവേ ഭഗവാൻ വിഷ്ണുവിൻ്റെ നെഞ്ചിൽ കയറി കുടിയിരുന്നു. ലക്ഷ്മീദേവി തങ്ങളെ ഉപേക്ഷിച്ചതിൽ അസുരന്മാർക്ക് വല്ലാതെ ദേഷ്യം വന്നു. അവർ ധന്വന്തരമൂർത്തിയുടെ അമൃത് നിറച്ച കമണ്ഡലു തട്ടിയെടുത്തു. അപ്പോൾ വിഷ്ണു ദാനവന്മാരെ മായ കൊണ്ട് മോഹിപ്പിച്ച് അവരിൽ നിന്ന് കമണ്ഡലു കൈക്കലാക്കി ദേവന്മാരെ ഏൽപ്പിച്ചു. ഇന്ദ്രനും ദേവന്മാരും അമൃത് സേവിച്ച് മുന്നേ പോലെ ശക്തരായി തീർന്നു. ദാനവന്മാരെ പരാജയപ്പെടുത്തി കുറേ അസുരന്മാർ പാതാളത്തിൽ ചെന്നൊളിച്ച് രക്ഷപ്പെട്ടു. മൂന്ന് ലോകങ്ങളിലും സമൃദ്ധി മടങ്ങി വന്നു. പഴയ പ്രതാപവും ശക്തിയും തിരിച്ചു കിട്ടിയ ഇന്ദ്രൻ ലക്ഷ്മീദേവിയെ സ്തുതിച്ചു. ഇനിയൊരിക്കലും ത്രൈലോക്യം വിട്ടു പോകരുതെന്ന് നിവേദനം നടത്തി. ദേവേന്ദ്രന്റെ സ്തുതിയിൽ സന്തോഷിച്ച ലക്ഷ്മീദേവി സമ്മതിക്കുകയും ചെയ്തു. ഇല്ല ദേവേന്ദ്ര, മേലിൽ ഈ മൂന്ന് ലോകങ്ങളും ത്യജിച്ച് ഞാൻ പോവുകയില്ല. മുൻപൊരിക്കൽ ലക്ഷ്മീദേവി ഭൃഗു മഹർഷിയുടെയും അദ്ദേഹത്തിന്റെ ഖ്യാതി എന്ന പത്നിയുടെയും മകളായി ജനിച്ചിരുന്നു. രണ്ടാമത് പാലാഴി മഥനത്തിൽ പൊങ്ങിവന്നു. അനന്തരം ശ്രീഹരിയുടെ ഓരോ അവതാരകാലത്തും അദ്ദേഹത്തോടൊന്നിച്ച് ദേവി ഭൂമിയിൽ ജന്മമെടുത്തു. ഭഗവാൻ സൂര്യരൂപമെടുത്തപ്പോൾ ദേവി താമരയായി തീർന്നു. വിഷ്ണു പരശുരാമനായി ജനിച്ചപ്പോൾ ദേവി ഭൂമിയായും രാമാവതാരത്തിൽ സീതയായും കൃഷ്ണാവതാരത്തിൽ രുക്മിണിയായും തൻ്റെ വാഗ്ദാനം നിറവേറ്റി. ലക്ഷ്മി ഭൃഗുവിൻ്റെ പുത്രിയായിരുന്നിട്ടും പാൽക്കടലിൽ നിന്നെങ്ങനെ ജനിച്ചുവെന്ന ചോദ്യത്തിന് ഈ കഥ തന്നെ മറുപടി. 10-ാം അധ്യായം. ഗുരു, അവിടുന്ന് ലക്ഷ്മി ദേവി ഭൃഗുവിൻ്റെ മകളായി പിറന്നുവെന്ന് പറഞ്ഞല്ലോ. ഇത് ഭൃഗു മഹർഷിക്ക് ലഭിച്ച മഹാഭാഗ്യം തന്നെയാണ്. ഇനി പ്രജാപതിമാരിൽ നിന്നുണ്ടായ സന്തതി പരമ്പരകളെക്കുറിച്ചുകൂടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. മൈത്രേയൻ അഭ്യർത്ഥന നടത്തി. അപ്പോൾ പരാശര മഹർഷി മറ്റു പ്രജാപതി ഋഷിമാരുടെ പിന്മുറക്കാരെ കുറിച്ച് വിസ്തരിക്കാൻ ഒരുമ്പെട്ടു. ഖ്യാതിയിൽ ലക്ഷ്മിയെ കൂടാതെ ദാതാവു, വിധാതാവു എന്നിങ്ങനെ രണ്ട് പുത്രന്മാരും കൂടി ജനിച്ചിരുന്നുവെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ പുത്രന്മാർ മഹാത്മാമേരുവിൻ്റെ സന്താനങ്ങളായ ആയതിയെയും നിയതിയെയും വിവാഹം ചെയ്തു. ആ പത്നിമാരിൽ അവർക്ക് പ്രാണൻ, മൃകണ്ഡു എന്നീ രണ്ട് പേരുകളോടെ ഓരോ ആൺകുട്ടികൾ പിറന്നു. മൃകണ്ഡുവിൽ നിന്നും ജനിച്ച പുത്രന്റെ പേര് മാർക്കണ്ഡേയൻ. പ്രാണന് ദ്യുതിമാനും ദ്യുതിമാനിൽ നിന്ന് രാജവാനുമാണ് ജനിച്ചത്. മറ്റൊരു പ്രജാപതിയായ മരീചിക്ക് സംഭൂതിയിൽ നിന്ന് പൗർണമാസനും ആ മകന് വിരാജൻ, പർവതൻ എന്നീ പുത്രന്മാരുമുണ്ടായി. അംഗിരസിന്റെ പത്നി സ്മൃതി 4 പെൺകിടാങ്ങളെയാണ് പ്രസവിച്ചത്. അവരുടെ പേര് സിനിവാലി, കുഹു, രാക, അനുമതി. അത്രിയുടെ ഭാര്യ അനസൂയ ചന്ദ്രനും ദുർവാസാവിനും ദത്താത്രേയനും ജന്മം നൽകി. പുലസ്ത്യപത്നി പ്രീതിയിൽ നിന്ന് ജനിച്ച പുത്രന് ദത്തോലി എന്ന മഹാനായ ഒരു പുരുഷസന്താനമുണ്ട്. അഗസ്ത്യനെന്നായിരുന്നു സ്വായംഭുവമന്വന്തരത്തിൽ ഇദ്ദേഹത്തിന്റെ നാമം. പുലസ്ത്യൻ ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചതെന്നും അതല്ല ചെവിയിൽ നിന്നാണ് വന്നതെന്നും രണ്ടഭിപ്രായമുണ്ട്. പുലഹന്റെ ഭാര്യ ക്ഷമ കർദമൻ, ഉർവരിയാൻ, സഹിഷ്ണു എന്നീ പുത്രന്മാർക്ക് ക്രതുപത്നിയായ സന്തതി തള്ളവിരലിന്റെ പകുതിയോളം വലിപ്പവും സൂര്യ തേജസ്സുമുള്ള 60,000 ബാലഖില്യർക്കും ജന്മം കൊടുത്തു. ഈ മുനിമാർ മുഴുവനും മേൽലോകവാസികളായി തീർന്നു. വസിഷ്ഠനു ഭാര്യ ഊർജ എന്ന അരുന്ധതിയിൽ 7 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. എല്ലാം കൊണ്ടും പരിശുദ്ധരായ ഇവർ മൂന്നാമത്തെ മന്വന്തരത്തിൽ സപ്തർഷികളായിരുന്നു. ബ്രഹ്മാവിന്റെ മൂത്ത പുത്രൻ അഗ്നിയാണ്. ഇദ്ദേഹത്തിന്റെ പത്നി സ്വാഹ. സ്വാഹയിൽ അഗ്നിക്ക് പാവകൻ, പചമാനൻ, ശുചി എന്നിങ്ങനെ 3 സന്താനങ്ങളുണ്ട്. 3 പേർക്കും കൂടി 45 മക്കൾ വേറെയും പിറന്നു. എല്ലാവരെയും ചേർത്ത് 49 അഗ്നികളെന്നു പറയും. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. ഈ അധ്യായവും അവസാനിച്ചു. അടുത്ത ദിവസം 11-ാം അധ്യായം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you for watching.